യു പിയിൽ രണ്ടു വർഷത്തിനിടെ എണ്ണായിരം കുറ്റവാളികളെ ജീവപര്യന്തം തടവ് ശിക്ഷയ്ക്ക് വിധിച്ചു. ഒപ്പം എഴുപത് പേർക്ക് വധശിക്ഷയും വിധിച്ചു എന്ന വെളിപ്പെടുത്തലാണ് പുറത്തുവരുന്നത്. യു പി ഡി ജി പി ആണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ കീഴിൽ യു പി ആകട്ടെ അതീവ സുരക്ഷിതത്വമാണ് അനുഭവിക്കുന്നതെന്നാണ് ഈ കണക്കുകൾ തെളിയിക്കുന്നത്. അദ്ദേഹം അധികാരത്തിൽ വന്ന് എട്ട് വർഷത്തിനുള്ളിൽ തന്നെ കൊടും ക്രിമിനലുകൾക്കെതിരെ ശക്തമായ നടപടിയാണ് എടുത്തത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് കുറ്റകൃത്യങ്ങൾ വൻതോതിൽ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കുറ്റകൃത്യങ്ങൾക്കും കുറ്റവാളികൾക്കും എതിരെ തന്നെ കർശന നടപടിയാണ് യോഗിയുടെ നേതൃത്വത്തിലുള്ള യു പി പോലീസ് സ്വീകരിച്ചു വരുന്നത്. എവിടെ അനീതി കണ്ടാലും മുഖ്യമന്ത്രി കണ്ണും പൂട്ടി അതിനെതിരെ നടപടി സ്വീകരിക്കും. കഴിഞ്ഞ മുൻകാല സംഭവങ്ങൾ പരിശോധിച്ചാൽ നിയമം കയ്യിലെടുക്കുന്നവർക്ക് നേരെ യോഗി ബുൾഡോസർ നടപടിയാണ് സ്വീകരിക്കുന്നത്. അനധികൃതമായി പ്രവർത്തിച്ചു വന്ന ആയിരത്തിലധികം മദ്രസകൾ, അനധികൃത കുടിയേറ്റങ്ങൾ എല്ലാം തന്നെ ഒഴിപ്പിക്കുകയും ഇവിടെയെല്ലാം ബുൾഡോസർ നടപടി സ്വീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് മുതൽ സംസ്ഥാനത്ത് മുപ്പതിനായിരത്തിലധികം കുറ്റവാളികളെ യു പി പോലീസ് എൻകൗണ്ടർ വഴി പിടികൂടിയിട്ടുണ്ട്. ഒൻപതിനായിരത്തിലധികം കുറ്റവാളികൾക്ക് കാലിൽ കാലിന്റെ താഴെ മുട്ടിലായി തന്നെ വെടിയേൽക്കുകയും ചെയ്തു. ഉത്തർപ്രദേശിൽ രണ്ട് വർഷത്തിനിടെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പിടിക്കപ്പെട്ട എണ്ണായിരത്തിലധികം പ്രതികൾക്ക് ജീവപര്യന്തം തടവും എഴുപത് പേർക്ക് വധശിക്ഷയും വിധിച്ചിട്ടുണ്ട് എന്ന് പോലീസ് ഡയറക്ടർ ജനറലായ രാജീവ് കൃഷ്ണയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. കുറ്റവാളികളോടും അഴിമതിയോടും യു പി പോലീസിന്റെ വിട്ടുവീഴ്ചയില്ലാത്ത നയത്തെയും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നടന്ന പരിപാടിക്കിടയിലായിരുന്നു യു പി ഡി ജി പിയുടെ വെളിപ്പെടുത്തൽ വന്നത്. സംസ്ഥാനത്തെ സ്ത്രീകൾക്ക് കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന തരത്തിലുള്ള സംവിധാനമാണ് യു പിയിൽ നടപ്പാക്കിയിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഒന്ന് മുതൽ ഒരു ലക്ഷത്തിലധികം ആളുകൾ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിൽ എഴുപത് പേർക്ക് വധശിക്ഷയും എണ്ണായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് പേർക്ക് ജീവപര്യന്തം തടവും വിധിച്ചു. രണ്ടായിരത്തി പതിനേഴ് മുതൽ മുപ്പത്തിനാല് മാഫിയ നേതാക്കളെയും അവരുടെ തൊണ്ണൂറ്റിയൊന്ന് കൂട്ടാളികളെയും കുറ്റക്കാരായി തന്നെ കണ്ടെത്തി. ഇതിൽ രണ്ടു പേർക്ക് വധശിക്ഷ വിധിച്ചു. ഗുണ്ടാ നിയമപ്രകാരം പതിനാലായിരത്തി നാനൂറ് കോടിയിലധികം വിലമതിക്കുന്ന സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ട് എന്നും കൃഷ്ണ വ്യക്തമാക്കി. അതുപോലെ ക്രിമിനൽ ശൃംഖലയെ തകർക്കുന്നതിന് ഉത്തർപ്രദേശ് സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ്, തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ്, ലഹരി വിരുദ്ധ സ്ക്വാഡ്, അതുപോലെ ജില്ലാ പോലീസ് ഫോഴ്സ് എന്നിവരെല്ലാം തന്നെ അദ്ദേഹം പ്രശംസ അറിയിക്കുകയും ചെയ്തു. സ്ത്രീ ശാക്തീകരണം, ഓരോ പൗരന്റെയും പരാതി വേഗത്തിലും സം അതുപോലെ സംവേദനക്ഷമതയോടുകൂടി തന്നെ പരിഹരിക്കുക തുടങ്ങിയവയാണ് യു പി പോലീസിന്റെ പ്രധാന മുൻഗണനയെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ നിർദ്ദേശപ്രകാരം കുറ്റവാളികളെ പിടികൂടാൻ തുടർച്ചയായ നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്നും D G P Rajeev Krishna വ്യക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ കുറ്റവാളികളെ പിടികൂടാൻ യു പി പോലീസ് പതിനാലായിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എൻകൗണ്ടറുകൾ നടത്തി. മുപ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് അയച്ചു.
ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് കുറ്റവാളികൾ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ എൻകൗണ്ടർ നടന്നിരിക്കുന്നത് മീററ്റ് മേഖലയിലാണ്. ഇവിടെ പോലീസ് ഏഴായിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേപോലെ തന്നെ ആഗ്ര മേഖലയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒൻപത് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്തു. എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്ക് പരിക്കേറ്റു. ബറേലി മേഖലയിൽ നാലായിരത്തി മുന്നൂറ്റി എൺപത്തി മൂന്ന് കുറ്റവാളികളെ പിടികൂടുകയും തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്നും ഇതിനു പുറമെ വാരണാസി മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് കുറ്റവാളികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറുന്നൂറ്റി ഇരുപത് പേർക്ക് പരിക്കേറ്റു. ഉത്തർപ്രദേശിന്റെ അധികാരമേറ്റ ഉടൻ തന്നെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് സംസ്ഥാനത്ത് നിയമവാഴ്ച സ്ഥാപിക്കുമെന്നും കുറ്റവാളികളെ നശിപ്പിക്കുമെന്നും ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിരുന്നു. ഇതിന്റെ ഫലമായി തന്നെ ഉത്തർപ്രദേശിൽ കുറ്റവാളികൾക്ക് സ്ഥാനമില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കിയതിന്റെ മറുപടിയാണ് ഇത്തരം കാര്യങ്ങൾ അവിടെ സംഭവിക്കുന്നത്. News desk Karma News.